സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാടും ഈ കേരളക്കരയും നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമാണ് ലഹരിയുടെ ഉപയോഗം കൂടുന്നു എന്നുള്ളത്. ഓരോ ദിനങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളും ഇതിങ്ങനെയൊക്കെ നമ്മളെ കുടുംബത്തിലേക്കും നമ്മളെ തലമുറകളിലേക്കും കടന്നു വരുമോ എന്നാശ്ചര്യപ്പെടുന്ന കാഴ്ചകളാണ്, കഥകളാണ് ഇന്ന് പല കുടുംബത്തിലും പലരും രഹസ്യമാക്കി വെച്ചിട്ടും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർക്കും ആരെയും കുറ്റം പറയാനോ ആക്ഷേപിക്കാനോ പറ്റാതെ എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. നല്ല വാപ്പയുടെ മക്കളായിട്ടും വഴിതെറ്റിപ്പോയ മക്കളുടെ ജീവിതങ്ങൾ, നല്ല ഉമ്മയുടെ മക്കളായിട്ടും ജീവിതം തെറ്റായ ഭാഗത്തൂടെ ആസ്വദിച്ചും അനുഭവിച്ചും തീർക്കുന്ന മക്കളുടെ കഥകൾ. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ ലഹരിയുടെ ഉപയോഗത്തിന്റെ മുൻപിൽ, ഇന്ന് സമൂഹത്തിൽ വ്യാപകമാകുന്ന ലഹരിയുടെ പ്രവർത്തനങ്ങൾക്ക് മുൻപിൽ നിസ്സഹായരാവുകയാണ് അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ. കാരണം അതിനെതിരെ പ്രവർത്തിക്കുന്നതിനേക്കാൾ വേഗതയിലാണ് ആ ലഹരി ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നിയമസഭയിലുണ്ടായൊരു ചോദ്യത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു വലിയ സത്യമുണ്ട്. ഈ കേരളക്കരയിലുള്ള ലഹരി പിടികൂടാനുള്ള ശൃംഖലയേക്കാൾ, പോലീസിന്റെ സംവിധാനത്തിന്റെ ശൃംഖലയേക്കാൾ ഭയാനകമായ നിലക്കാണ് അത് വിതരണം ചെയ്യുന്നവരുടെ ശൃംഖല.
അങ്ങ് ചമ്മങ്ങാട് നിന്നും ഇന്ന ഒരാളെ ഇന്ന ഒരു വീട്ടിൽ ഇന്ന സ്ഥാപനത്തിലൊന്ന് സന്ദർശിക്കണം എന്നവിടെ തീരുമാനിക്കുമ്പോഴേക്കും വിവരം ആ സ്ഥലത്തെത്തിയിട്ടുണ്ടാകും. ലഹരിയെ പിടികൂടാനും ലഹരിക്ക് വേണ്ടി അതല്ലെങ്കിൽ ലഹരി നിർത്തലാക്കാനും എന്തൊക്കെ രീതിയിലുള്ള ശൃംഖലകളുണ്ടോ അതിനേക്കാൾ സെറ്റപ്പിലാണ് ലഹരി വിതരണം ചെയ്യുന്ന ആളുകളുടെ സെറ്റപ്പ്. അതുകൊണ്ടാണ് പല കുടുംബങ്ങളുടെയും പവിത്രമായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോകുന്നതും. അതുകൊണ്ട് ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ഇന്നത്തെ യുവതലമുറയോടാണ്. ആ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും പ്രതീക്ഷകളായ ജീവിതമാണ് നശിക്കുന്നത് എന്ന ബോധം ചില മക്കൾക്കുണ്ടാകുന്നില്ല. അല്പം സേവിക്കലും ഉപയോഗിക്കലുമൊക്കെയാണ് ഹീറോയിസം, അതൊക്കെയാണ് ഒരാണത്തത്തിന്റെ ലക്ഷണം എന്നവരുടെ മനസ്സുകളിൽ കുത്തിവെക്കപ്പെടുന്ന ലിബറൽ ചിന്താഗതിയും അത്രമാത്രം മീഡിയകൾ അവരുടെ ഹൃദയത്തിലേക്ക് കൊത്തിവെക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കേരളക്കരയിൽ ഇറങ്ങുന്ന പല സിനിമകളിലും പണ്ടുകാലത്തെ അപേക്ഷിച്ച് ഇതൊക്കെ സർവ്വസാധാരണയായ ഉപയോഗങ്ങളായി. പരസ്ത്രീ ബന്ധം, അമിതമായ ലഹരിയുടെ ഉപയോഗം, കുടിച്ചു കൂത്താടുന്ന ക്യാമ്പസ് വിദ്യാർത്ഥികളുടെ കഥകൾ, ഇങ്ങനെയുള്ളൊരു രാത്രികാല ജീവിതത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ദുഷ്ശക്തികളുടെ വാക്കുകളിൽപ്പെട്ട് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്കറിയുന്നില്ല അവനവന്റെ കുടുംബത്തിന്റെയും അവനവന്റെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് മറ്റാരൊക്കെയോ കൂടി നശിപ്പിക്കുന്നത് എന്ന് ചില മക്കൾക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ലഹരിയുടെ നിർമ്മാതാക്കൾ അതിൽ നിന്നും പിന്തിരിയുന്നില്ല, വിതരണക്കാർ അവരുടെ സ്വാർത്ഥത മാറ്റിവെക്കുന്നില്ല. ക്രൂരന്മാരായ ആളുകൾ അവരുടെ ലാഭം മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇനി ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ച് പറയുന്നതിനേക്കാൾ നമുക്ക് സംസാരിക്കാനുള്ളതും നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളതും ഇന്നത്തെ യുവാക്കളോടാ, ഇന്നത്തെ കൗമാരങ്ങളോടാ, ഇന്നത്തെ എന്റെ സഹോദരങ്ങളോടാ. മക്കളെ, ഈ ജീവിതം അള്ളാഹു നമുക്ക് പവിത്രമായി നൽകിയതാ. ഈ ജീവിതത്തെപ്പറ്റി അള്ളാഹു പോലും പരിചയപ്പെടുത്തുന്നത് വലക്കത് കർറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച ഇതര ജന്തുജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു വേർതിരിക്കുന്നത് മനുഷ്യന് ബുദ്ധി ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് 1000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന കാക്ക ഇന്നും കൂടുകെട്ടുന്നത് മരക്കൊമ്പിലെ ചില്ലക്കൊല്ലയിലാണെങ്കിൽ അന്ന് പല മരങ്ങളിലും ഏറുമാടങ്ങൾ കെട്ടി ജീവിച്ചിരുന്ന മനുഷ്യൻ അവന്റേതായ ബുദ്ധി ഉപയോഗിച്ച് കല്ലുകൾ കണ്ടെത്തി കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിയും ചിന്തയും അള്ളാഹു മനുഷ്യനാ നൽകിയിട്ടുള്ളത്. അതിനേക്കാളേറെ ഭക്ഷണം സ്വയം പാകം ചെയ്യാൻ, അവന്റേതായ ഉപജീവനങ്ങൾ കണ്ടെത്താൻ, എന്തിനേറെ അവന്റെ നഗ്നത പോലും മറയ്ക്കുന്ന പവിത്രത. ലോകത്തൊരു ജന്തുക്കൾക്കും അവരുടെ നഗ്നതയെപ്പറ്റി വലിയ ധാരണയില്ലെങ്കിൽ മനുഷ്യന്റെ വസ്ത്രം പോലും എഴുതാനുള്ള കഴിവ്, വായിക്കാനുള്ള കഴിവ്, ഇങ്ങനെ ഇതര ജന്തുജാലങ്ങളിൽ നിന്ന് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ പവിത്രത വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. ആ ആദരിച്ചിരിക്കുന്ന മനുഷ്യന് റബ്ബ് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ബുദ്ധിയാ. ആ ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന, നിഷ്ക്രിയമാക്കുന്ന ഒന്നും നിങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കാൻ പാടില്ല. അതേത് ലഹരിയാവട്ടെ, അതേത് കാഴ്ചകളാവട്ടെ, അതേത് ആസ്വാദനം നൽകുന്ന മറ്റേത് മേഖലയാവട്ടെ, അവനവന്റെ ബുദ്ധിയെ നിഷ്ക്രിയമാക്കുകയും വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിൽ എത്തിക്കുകയും ഉറക്കം നഷ്ടപ്പെടുത്തി കളയുകയും കുടുംബത്തിന്റെ ഭാരം നിങ്ങളായി മാറുകയും ചെയ്യുന്ന ബുദ്ധിയില്ലായ്മയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകാൻ പാടില്ല. കാരണം അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹർരിമു ത്വയ്യിബാത്തി മാ അഹല്ലല്ലാഹു ലക്കും. മനുഷ്യന്റെ ശരീരത്തെ സൃഷ്ടിച്ച റബ്ബ് ഓർമ്മപ്പെടുത്തുന്ന കാര്യം, നിങ്ങൾക്ക് അള്ളാഹു പരിശുദ്ധമാക്കപ്പെട്ടത് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കഴിക്കണം, നിങ്ങളത് ഉപയോഗിക്കണം. വലാ തഅ്തദൂ, ഒരിക്കലും ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന, നിഷ്ക്രിയമാക്കുന്ന ഒന്നിലേക്കും നിങ്ങൾ അതിര് കടക്കാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, ആ അതിര് കടക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇതിന്റെ വിശദീകരണത്തിൽ ആധുനിക കാലഘട്ടത്തിലെ ഉലമാക്കള് ഇന്ന് രേഖപ്പെടുത്തിയ വലിയൊരു സത്യമുണ്ട്. അറിഞ്ഞുകൊണ്ട് ശരീരത്തെ നഷ്ടപ്പെടുത്തുന്ന ഭക്ഷണം കഴിക്കരുത്. അറിഞ്ഞുകൊണ്ട് ഒരാളുടെ ശരീരത്തിന് ഹാനികരമാക്കുന്ന ഭക്ഷണം നിങ്ങൾ വിളമ്പരുത്. അത് ഹോട്ടൽ ബിസിനസ്സിലാണെങ്കിലും കല്യാണ സ്ഥലത്താണെങ്കിലും ഒരാളെ അറിഞ്ഞ് അയാളെ ശരീരത്തിനും ബുദ്ധിക്കും കുഴപ്പം വരുത്തും എന്നുറപ്പുള്ളത് എത്ര മനോഹരമാണെങ്കിലും എത്ര മധുരം കൂട്ടുമെങ്കിലും അത് ചെയ്യുന്നവരും പാപികളാണ് എന്ന് ആധുനിക ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, വകുലൂ മിമ്മാ റസഖക്കും അല്ലാഹു ഹലാലൻ തയ്യിബ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള പവിത്രതയിൽ നിന്ന് കഴിക്കുക. അതൊരിക്കലും കഞ്ചാവല്ല, അതൊരിക്കലും ബ്രൗൺ ഷുഗർ അല്ല, അതൊരിക്കലും കുത്തിവെക്കുന്നതോ മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നതോ അല്ല. ഏതൊരു ഉൽപാദനത്തിന്റെ മേലെയും ഇഞ്ചുറിയസ് ടു ഹെൽത്ത്, നിങ്ങളെ ശരീരത്തിന്റെ പല ഭാഗത്തും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പരിചയപ്പെടുത്തുന്നത് ബംഗാളികളുടെ പാൻ മസാലകളാവട്ടെ, സ്വദേശികളുടെ ഹാൻസ് ആവട്ടെ, മറ്റേത് വിഷയങ്ങളാണെങ്കിലും നാവിനടിയിൽ വെച്ചാൽ പ്രത്യേക കിക്ക് ലഭിക്കുന്ന കേവലം ഒരു സ്റ്റിക്കർ ആവട്ടെ, ഹലാലൻ ത്വയ്യിബ, നിങ്ങൾക്കല്ല അനുവദിച്ചത് മാത്രമേ നിങ്ങളെ ശരീരത്തിൽ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. വത്തഖുല്ലാഹ, അൻതും ബിഹി മുഅ്മിനൂൻ. നിങ്ങൾക്ക് അല്ലാഹുവിനെ ഭയമുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് ജീവൻ തന്ന റബ്ബ് ആ ശരീരത്തോടും നിങ്ങൾക്ക് കാരുണ്യം കാണിക്കാൻ ജീവിതത്തിന്റെ വഴി കാണിച്ചു തന്നിരിക്കുന്നു. അല്ലെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്നത്തെ യുവാക്കളോട്, യുവാക്കൾ മാത്രമേ ഇത് ഉപയോഗിക്കുന്നുള്ളൂ എന്നെന്റെ വാക്കുകൾക്ക് അർത്ഥമില്ല. രഹസ്യമായി വീട്ടിൽ നിന്ന് സേവിക്കുന്നവരുണ്ട്, ആരുമറിയാതെ കൂട്ടം കൂടി കൂട്ടുകാരോടൊപ്പം സേവിക്കുന്നവരുണ്ട്, ചെറുതേയുള്ളൂ ചെറുതായിട്ടേയുള്ളൂ എന്ന് ന്യായീകരിക്കുന്നവരുണ്ട്. ലഹരി ചെറുതായാണെങ്കിലും വലുതാണെങ്കിലും ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ അത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം മനുഷ്യന്റെ ജീവിതത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ആ ലഹരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ ലഹരി, ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത് മനുഷ്യന്റെ ശരീരം ഏത് ലഹരിയും നശിപ്പിക്കും. ഏത് ലഹരിയും മനുഷ്യന്റെ ശരീരം നശിപ്പിക്കും. എത്ര ക്ഷയരോഗികളുണ്ട്, എത്ര ക്യാൻസർ പേഷ്യൻസുകളുണ്ട്. അതിനേക്കാളേറെ ഇന്ന് കുടുംബത്തിൽ വന്ധ്യത കൂടിയില്ലേ? മക്കളില്ലായ്മയുടെ സങ്കടം പേറി ജീവിക്കുന്ന നിരവധി കുടുംബങ്ങൾ ഇന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപ് ലോകാരോഗ്യ സംഘടന അവരുടേതായ സർവേയിൽ രേഖപ്പെടുത്തിയത് ഒരു മിനിറ്റിൽ 30 പേരുടെ ശരീരം ഈ ലോകത്ത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട് ലഹരിയുടെ പേരിൽ. ഒരു മിനിറ്റിൽ. ആ 30-ൽ ഒന്ന് ഈ കൂട്ടത്തിൽ ആരെങ്കിലും ആവാം, നമ്മളിൽ ആരെങ്കിലും ആവാം. ഉപയോഗിക്കുന്ന ആളുകളോട് ലോകാരോഗ്യ സംഘടന ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ സത്യം, നിങ്ങൾ അതിന്റെ അരികിലിരിക്കുന്നത് പോലും പുകച്ചുരുളുകളാണെങ്കിൽ നിങ്ങളെയും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണെങ്കിൽ ശരീരവും ജീവിതവും അവന്റെ ജീവിതത്തിന്റെ മറ്റെല്ലാ രംഗങ്ങളും നശിപ്പിക്കുന്ന മാരകമായൊരു ദുരന്തമാണ് ലഹരി. ആരോഗ്യം കാക്കാൻ അള്ളാഹു ഓർമ്മപ്പെടുത്തി, വകുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വലാ തത്വൗ. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചു തന്ന നല്ലത് നിങ്ങൾ കഴിക്കണം. വലാ തത്വൗ, ഒരിക്കലും നിങ്ങൾ അതിര് കടക്കാൻ പാടില്ല. മറ്റൊരു ഭാഗത്ത് അള്ളാഹു ഓർമ്മപ്പെടുത്തി, ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലാൻ പാടില്ല. എത്രയെത്ര കുടുംബങ്ങളിൽ ആ തീരാ ദുഃഖം, എത്ര കുടുംബങ്ങളിൽ ആ സാമ്പത്തിക ബാധ്യത, എത്ര കുടുംബങ്ങളിൽ ആ വേദന തിന്ന് ജീവിക്കുന്നവര്. ആ വേദനയുമായി ജീവിക്കുന്ന സെക്കൻഡിൽ പോലും റബ്ബിന്റെ ഒരു കാരുണ്യമോ റബ്ബിന്റെ ഒരു പാപമോചനമോ കിട്ടാത്തൊരവസ്ഥ ആലോചിച്ചു നോക്കൂ. തന്റെ വായ്ഭാഗമാകെ പഴുത്ത് ആമാശയത്തിന്റെ കുടലുകൾ വെന്തുപോയി ആശുപത്രി കിടക്കയിൽ നാട്ടുകാരെ മുൻപിൽ കൈനീട്ടി യാചിച്ച് രക്ഷിതാക്കളും കുടുംബങ്ങളും കൊണ്ടുത്തരുന്ന മുതലുകൊണ്ട് ആയുസ്സും ആരോഗ്യവും നിലനിർത്തുന്നതിന്റെ ഇടക്ക് അനുഭവിക്കുന്ന വേദനക്കോ ആമാശയത്തിന്റെ കുത്തിപ്പറയലിനോ റബ്ബിന്റെ അരികിൽ യാതൊരുവിധ ദാക്ഷിണ്യമോ കാരുണ്യമോ പാപമോചനമോ ഇല്ല. എന്നാൽ ഇതൊന്നുമില്ലാതെയാണ് ഒരു രോഗി അനുഭവിക്കുന്നതെങ്കിൽ, കുടിച്ചിട്ടില്ല, വലിച്ചിട്ടില്ല, ശരീരം നശിപ്പിക്കുന്നതൊന്നിലും അവൻ ഇടപെട്ടിട്ടില്ല, എന്നിട്ടും റബ്ബിന്റെ ഒരു പരീക്ഷണമായി അവന് രോഗം വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ വേദനക്കനുസരിച്ച് അവന്റെ പാപം റബ്ബ് പൊറുക്കുന്നുണ്ട്.
അവന്റെ സ്വർഗത്തിന്റെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരാ ദുഃഖത്തിലേക്കും സാമ്പത്തിക ബാധ്യതയിലേക്കും ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പണയപ്പെടുത്തിയ പണം കൊണ്ട് ജീവൻ പിടിച്ചു നിർത്താൻ നോക്കുന്നു. നാട്ടിലുള്ള ആളുകൾക്ക് മുൻപിൽ ഫോട്ടോ വെച്ച് കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ. തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിതം നശിപ്പിക്കുമ്പോ ലഹരി മനുഷ്യന്റെ ആരോഗ്യം നശിപ്പിച്ചിട്ടേയുള്ളൂ. ആരോഗ്യമുണ്ടാക്കി തന്ന ഒരു ചരിത്രം പോലും ലോകത്തൊരാൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. രണ്ടാമത്തത്, ലഹരി കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. എത്ര എത്ര കുടുംബങ്ങളാ നാണം കെട്ടി ജീവിക്കുന്നത്. മക്കളുടെ വഴിവിട്ട ജീവിതം കൊണ്ട് എത്ര കുടുംബങ്ങളുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, എത്ര കുടുംബങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്നു, എത്ര കുടുംബങ്ങളിൽ എത്ര രക്ഷിതാക്കൾ മക്കളുടെ വഴിവിട്ട ജീവിതത്തിന്റെ പേരിൽ അപമാനിക്കപ്പെടുന്നു. ഒരു കുറ്റവും ചെയ്യാതെ ആയുസ് മുഴുവൻ മക്കളെ എന്ന് വിചാരിച്ച് ജീവിച്ചിരുന്ന മാതാപിതാക്കളെ നാട്ടുകാർക്ക് മുമ്പിൽ അപമാനിക്കുന്ന മക്കൾ, വഴിതെറ്റാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കാതിരുന്നിട്ടും നല്ല വാപ്പാന്റെ മക്കൾ വാപ്പനെയും ഉമ്മനെയും പറയിപ്പിക്കുന്ന കാലഘട്ടം. എത്ര ഭർത്താക്കന്മാർ എത്ര ഭാര്യമാരുടെ ശരീരത്തിൽ അടയാളങ്ങൾ വരുത്തുന്നു. ഒരുപാട് സ്വപ്നം കണ്ട് വിവാഹ ജീവിതത്തിലേക്ക് കയറി വന്ന് ആദ്യ രാത്രിയിലാണ് പെണ്ണ് തിരിച്ചറിയുന്നത്, അല്പം സേവിച്ചാലേ അവന് തന്റെ ഭാര്യ ഒന്ന് തൊടാൻ പറ്റൂ. അന്യനാടുകളിൽ ചെന്ന് പഠിച്ച കൂട്ടുകെട്ടിന്റെ ഭവിഷ്യത്തിന്റെ ദുരന്തം ഇന്ന് പല കുടുംബത്തിലും പെൺമക്കളും വാപ്പനെയും ആലോചിച്ച് സഹിച്ചു ജീവിക്കുക. ഒരുപാട് രക്ഷിതാക്കൾ മക്കളുടെ വഴിവിട്ട ജീവിതം കണ്ട് ആരോടും പറയാനാകാതെ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ, ഒരുപാട് ഭർത്താക്കന്മാരുടെ കൈക്രിയകൾ തന്റെ കത്തിക്കുത്തുകൊണ്ട് ഭാര്യന്റെ അസ്ഥി തുളച്ച് മുഖത്തുകൂടെ പിൻഭാഗത്തേക്ക് കത്തി കൊണ്ട് കുത്തിയിറക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ, ഇന്ന് കുടുംബ ബന്ധം ലഹരി കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാ. എത്ര മക്കൾ രക്ഷിതാക്കളുടെ കുടികൊണ്ടും ലഹരി കൊണ്ടും ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്. പെൺമക്കളായി പോയി വാപ്പാന്റെ കുടികൊണ്ട് വിവാഹം പോലും സ്വപ്നം കാണാനേ ഭാഗ്യമുള്ളൂ. നല്ലൊരു ജീവിതം കിട്ടാതായി പോയവരുണ്ട്. നാലുകാലിലും അല്ലാതെയും വീട്ടിലേക്ക് തിരിച്ചു വരുന്ന രക്ഷിതാക്കളുടെ തമ്മിലുള്ള അടി കണ്ട് വീട് പോലും കുടുംബം പോലും വെറുത്ത് വാപ്പാന്റെ പാത പിന്തുടരുന്ന മക്കളുണ്ട്. ഇങ്ങനെ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ, ആ ബന്ധം തകർത്തത് നിങ്ങളാണെങ്കിൽ, ഒരു കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തിയത് നമ്മളാണെങ്കിൽ, അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. കാരണം ദുനിയാവിലെ പവിത്രമായ ഒരു കുടുംബ ബന്ധത്തെ, ഒരു ജീവിതത്തെ ഒരുപാട് സങ്കടത്തിലേക്കും മനോവിഷമത്തിലേക്കും നിങ്ങൾ തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ മുൻപിൽ അവരതിന് കണക്ക് പറയേണ്ടി വരും. മറ്റൊരു ഭാഗം, ലഹരി സാമൂഹിക സ്ഥിതി പോലും വഷളാക്കാറുണ്ട്. എന്റെ വാക്ക് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളോടും വരാനിരിക്കുന്ന ഒരു തലമുറയോടുമാ സമൂഹത്തിന്റെ സ്ഥിതി ഇന്നേറെ വഷളായിക്കൊണ്ടിരിക്കുകയാ. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പേടിയാ. അച്ചടക്കമില്ലാത്തൊരു യൗവനം, എന്തിനും ഏതിനും തെറിയും പൂരപ്പാട്ടുകളുമായി നടക്കുന്ന ഒരു ജീവിത രീതി. എന്ത് ചെയ്യുന്നു, ഞാൻ എന്താ ഇപ്പൊ ചെയ്യുന്നത് എന്ന് പോലും ചില മക്കൾക്ക് ബോധമില്ലാത്തൊരു കാലഘട്ടം. അതുകൊണ്ടാണല്ലോ റേസിംഗിന്റെ പേരും പറഞ്ഞ് ഇരുചക്ര വാഹനത്തിൽ ലഹരി ഉപയോഗിച്ച് പറന്നുപോയൊരു ചെറുപ്പക്കാരൻ ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത നിലക്കൊരു കുടുംബത്തിന്റെ അത്താണിയായ ചെറുപ്പക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച് നട്ടെല്ല് തകർന്ന് കിടക്കുമ്പം ലഹരിയുടെ പുറത്തുണ്ടാകുന്ന സാമൂഹിക വിപത്താണത്. എത്ര കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എത്ര റോഡുകളിൽ ആളുകളെ സങ്കടപ്പെടുത്തുന്നു, എത്ര ആളുകളെ അപ്രതീക്ഷിതമായ അപകടങ്ങളിലേക്ക് തള്ളിവിടുന്നു. അതിനേക്കാളേറെ ബസ് സ്റ്റോപ്പുകളിൽ പോലും മക്കളുടെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ അവനവന്റെ പെൺമക്കൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകളുടെ ലഹരി ഉപയോഗിക്കുന്നവരുടെ നിഷ്ഠൂരമായ നോട്ടത്തിന്റെ മുൻപിൽ സങ്കടം പറഞ്ഞപ്പോ അത് ചോദിക്കാൻ ചെന്ന പെൺമക്കളുടെ വാപ്പാനെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കുത്തിക്കൊന്നില്ലേ? സാമൂഹിക സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുന്നില്ലേ? അതിനേക്കാളേറെ പാവപ്പെട്ട ഒരു പെൺകുട്ടി ഒരു കലാലയത്തിലേക്ക് കയറി ചെന്നപ്പോ ലഹരി ഉപയോഗിക്കുന്ന നാലഞ്ച് പെൺകുട്ടികൾ കൂടിച്ചേർന്ന് ആ സാധു പെൺകുട്ടിയെ റാഗിംഗ് നടത്തുകയും അവസാനം അതേ ക്യാമ്പസിന്റെ നഖത്തളങ്ങളിൽ ആ പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പേടിയാ മനുഷ്യന്. സാമൂഹ്യ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാ. ഇക്കഴിഞ്ഞൊരു വർഷം മാത്രം കേരളത്തിലെ ലഹരികളുടെ ഉപയോഗത്തിന്റെ കേസ് 30,418 കേസുകളാ. അത്രയേറെ നമ്മുടെ സമൂഹം ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവനവന്റെ ജീവിതത്തിന്റെ മഹത്വം എന്റെ ചെറുപ്പക്കാർക്ക് ബോധ്യപ്പെടണം. അത് വലിയാണെങ്കിലും കുടിയാണെങ്കിലും സൗഹൃദമാണെങ്കിലും നാശം വരുത്തുന്ന ഒന്നിലേക്കും നിങ്ങൾ പോകരുത്. നാളെ മരിച്ചു കിടക്കുമ്പോ പോലും എന്തൊക്കെ കാണിച്ചു കൂട്ടിയതാ, അങ്ങനെ ഒരു ജന്തുവിന്റെ മാതിരി പോട്ടെ എന്നൊരാളെ കൊണ്ട് പറയിപ്പിച്ച അത് ജീവിതത്തിനൊരു നാണക്കേടാ, ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് നാണക്കേടാ, സ്നേഹിക്കുന്ന കുടുംബങ്ങൾക്ക് നാണക്കേടാ. അതിനെന്തു വേണം പരിഹാരം? അള്ളാഹുവിന്റെ തിരുദൂതൻ തന്നെ ഓർമ്മപ്പെടുത്തി, കൃത്യമായ ഹദീസുകളിലൂടെ അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, ഒരിക്കലും കുടിയന്മാർ ഉപയോഗിക്കുന്ന പാത്രം നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അന്നത്തെ കാലഘട്ടത്തിലെ വീപ്പകൾ, അന്നത്തെ കാലഘട്ടത്തിലെ കപ്പുകൾ അത് വീണ്ടും സഹാബത്ത് ഉപയോഗിക്കുന്നത് കണ്ടപ്പോ ആദ്യമായി തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അതങ്ങ് തച്ചു പൊട്ടിച്ച് കളയണം. ആ പൊട്ടിച്ച് കളയാൻ വേണ്ടി ചോദിച്ച സമയത്ത് തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, മനസ്സ് മാറാതിരിക്കാൻ, അഥവാ ലഭ്യത കുറയണം, വരവ് തടയണം, നമ്മളെ നാടുകളിലേക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. അത് വിതരണം ചെയ്യുന്ന കൂട്ടായ്മകൾ ചിന്തിച്ചു നോക്കൂ, ചോദ്യം ചെയ്യപ്പെടാത്ത ആൾക്കൂട്ടങ്ങളിലൂടെ മാത്രമേ ലഹരി വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് നമ്മളെ നാടുകളിൽ ആരോ നാല് വ്ലോഗർമാർ പന്ന് ഏതെങ്കിലും ഇൻസ്റ്റഗ്രാം റീലിടുമ്പോഴേക്കും നാനാ ജാതിക്കാരും നാനാ ദിക്കുന്നും നമ്മളെ നാട്ടിൽ വന്ന് രാവ് പകലാക്കുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാത്ത സദസ്സുകളാണ് ലഹരിയുടെ വ്യാപകം. റമളാനിന്റെ രാത്രികളിൽ വരുന്നു, റമളാനിന്റെ പകലുകളിൽ വരുന്നു. ചോദ്യം ചെയ്യപ്പെടാത്ത കിണറിന്റെ വക്കുകളിലേക്ക്, പുഴയുടെ വക്കിലേക്ക്, ബീച്ചുകളിലേക്ക് ചോദ്യം ചെയ്താൽ അവൻ സദാചാര പോലീസായി. ആണും പെണ്ണും കുത്തയിഞ്ഞ് കൂട്ടം കൂടി രാവ് പകലാക്കുന്ന ചോദ്യം ചെയ്യപ്പെടാത്ത ആൾക്കൂട്ടങ്ങളുണ്ടോ കൃത്യമായി അവിടെ ലഹരി വിതരണം ചെയ്യപ്പെടും. അതുകൊണ്ടാ പണ്ട് ദൂരെ കേട്ടത് നമ്മളെ കുടുംബത്തിൽ കേട്ടു തുടങ്ങിയത്.
ആ സാഹചര്യം ഉണ്ടാക്കരുത്. അതിന് സാഹചര്യം ഉണ്ടാക്കുന്നവരോട് കൃത്യമായ ബോധമുണ്ടാക്കണം. സർക്കാർ സംവിധാനങ്ങൾ പോലും ബോധ്യപ്പെടുത്തി രാത്രി ഇന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളെ സ്ഥാപനത്തിന് ലോക്കിട്ട് തിരിച്ചു പോകണം. പക്ഷെ അതിനെപ്പോലും കൈക്കൂലി കൊടുത്ത് മാറ്റി രാത്രികാലങ്ങളുടെ ന്യായീകരണത്തിന് വേണ്ടി പിന്തുടരുമ്പോ ഒരു വേള ലഭ്യതയാണ് നമ്മളെ മക്കളെ നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയ കാരണം. മറ്റൊരു പരിഹാരം, ദീനീയായ സദസ്സുകളിൽ നമ്മളെ മക്കൾ പങ്കാളികളാവണം. ഇന്ന് 7ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചവൻ പിന്നീട് ഒരു ദർസ് പങ്കെടുക്കുന്നില്ല. അവന് ദീനീപരമായ ഒരു സദസ്സിലേക്ക് അവന് ലഭിക്കുന്നില്ല. അവന്റെ പ്രായത്തിനനുസരിച്ച് അവന്റെ ഏറ്റവും മനോഹരമായ ടീനേജ് പ്രായം 17, 18, 19, 20, ആ ടീനേജ് പ്രായത്തിൽ അവന്റെ സൗഹൃദങ്ങളുടെ കൂടെ അവൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങുമ്പോ അവിടെ കൃത്യമായ മുന്നൊരുക്കം കൊടുക്കാൻ കേരളക്കരയിൽ നിരവധി രീതികളുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന മതപാഠശാലകൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ഹൈസെക്കുകൾ, പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുള്ള പ്രോഫ്കോണുകൾ, അവിടേക്കൊന്നും നമ്മളെ മക്കളില്ല. പഠിക്കാൻ വലിയ കഴിവാണെന്ന് പറയുന്നതോടൊപ്പം നശിക്കാനും സെക്കൻഡ് മതി എന്ന ചിന്ത ഓരോ മാതാപിതാക്കളുടെ തലച്ചോറിൽ എന്നുണ്ടാവുന്നോ അന്നേ നമ്മളെ മക്കളെ നന്മയിലേക്ക് കൈപിടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂ. ആ രീതിയിലുള്ള ദീനീ സദസ്സുകളിൽ നമ്മളെ മക്കളുണ്ടാവണം. ദീനീപരമായ കാര്യങ്ങളിൽ നമുക്കവർ മുൻപന്തിയിലുണ്ടാവണം. ഏതെങ്കിലും സദസ്സുകളിലേക്ക് പോകാൻ പള്ളിയിൽ കയറാൻ മടിയുള്ളവരുണ്ടോ? ഈ ചുറ്റുഭാഗത്തുള്ളവരാവട്ടെ, ഏത് വിഭാഗങ്ങളാവട്ടെ, അവനവന്റെ പള്ളിയിൽ ഓരോ ദീനി ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക മാസത്തിൽ ഒരിക്കലെങ്കിലും. ഏത് പള്ളിയിലാവട്ടെ കയറി ചെല്ലുന്ന ചെറുപ്പക്കാർക്ക് ഇന്ന പള്ളി കയറാൻ മടിയുണ്ടോ? അവരുടെ പള്ളികളിൽ സംഘടിപ്പിക്കപ്പെടട്ടെ. എന്താണ് ദീന്? ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത്? കാരണം അൽ ഈമാനു യസീദു വയൻകുസു, ഈമാൻ ചിലപ്പോ കുറയും ചിലരുടേത്. സങ്കടങ്ങളോ പ്രശ്നങ്ങളോ പലരും പറയുന്നത് പോലെ എന്തേ ലഹരിയിലെത്തിയത് പ്രണയ നൈരാശ്യം, എന്തേ ലഹരിയിലെത്തിയത് വിദ്യാഭ്യാസത്തിലുള്ള പോരായ്മ, ജോലി കിട്ടായ്മ. ഇവിടെയൊക്കെ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ ഒരൊറ്റ വാക്കിനെ പറ്റൂ, അലാ ബിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കണം. അവൻ തന്നതാണ് ജീവൻ, അവനിലേക്കാണ് മടക്കം, അവൻ തന്നതാണ് പരീക്ഷണം, അവൻ തന്നതേ കിട്ടൂ, അവൻ തടഞ്ഞത് കിട്ടില്ലെന്ന ബോധം മക്കളെ മനസ്സിലുണ്ടെങ്കിൽ ആ ടെൻഷൻ മാറ്റാൻ അവൻ കഞ്ചാവിലെത്തില്ല, അവൻ ലഹരി ഉപയോഗിക്കില്ല, അവൻ മറ്റേതെങ്കിലും തോന്നിവാസത്തിന് പോകില്ല. ആ ജീവിത രീതി മക്കൾക്കറിയിച്ചു കൊടുക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാ. ഇന്ന് കേൾക്കുന്നത് നമ്മളെ ചുറ്റുപാടാണെങ്കിൽ ഞാനും ഭയപ്പെടുന്നു എന്റെ പെൺമക്കളെ പുറത്തേക്ക് വിടാൻ, ഞാൻ ഭയപ്പെടുന്നു എന്റെ ആൺമക്കളെ വിദ്യാഭ്യാസത്തിന് മറ്റു സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കാൻ. അപ്പൊ ഇതൊരു കുടുംബത്തിന്റെ പ്രശ്നമല്ല, സാമൂഹിക വിപത്ത ഒരുമിച്ച് അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും നീക്കിവെച്ച് ഓരോ നാടും കുടുംബവും മത്സരിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് നമുക്കാരെയും കുറ്റം പറയാൻ പറ്റാത്ത അതേ രീതി നാളെ നമ്മളെ പറ്റിയും നാട്ടുകാർ പറയും, നല്ല വാപ്പയായിരുന്നു, നല്ല അമ്മയായിരുന്നു, നല്ല പ്രാസംഗികനായിരുന്നു, പക്ഷെ മക്കൾ വയച്ചുപോയില്ലേ എന്ന് പറയുന്നൊരവസ്ഥ വരാതിരിക്കാൻ പ്രാർത്ഥിച്ച് അവനവന്റെ മനസ്സിനനുസരിച്ച് നമ്മളെ കുടുംബത്തെയും നാടിനെയും ഈ മഹാവിപത്തിൽ നിന്ന് തിരുത്താനും രക്ഷപ്പെടുത്താനും നമ്മൾ മുന്നോട്ടിറങ്ങണം. അതങ്ങ് അള്ളാഹുവിന്റെ വാക്കും നിങ്ങളിൽ നിന്ന് വൽത്തക്കും മിൻകും ഉമ്മത്തുൻ, നിങ്ങളിൽ നിന്നൊരു ജനതയുണ്ടാക്കട്ടെ, നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ഒരു ജനത.